ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് ഡേയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളിന്ന് ഗുരുവായൂർ അമ്പലത്തിലാണുള്ളത്. അപ്പം വിശേഷങ്ങൾ കാണാം, നമുക്ക് വീഡിയോയിലൂടെ കാണാം കേട്ടോ. നമ്മൾ എവിടെ നിന്ന് തുടങ്ങി എവിടെ വരെ എത്തി എന്നുള്ള, ഫസ്റ്റ് ഡേ നമ്മൾ എവിടെ എത്തി എന്നുള്ള വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ദാണ്ടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. യാത്ര തുടങ്ങുന്നത് മാമ്പഴ ശൃംഖല ബീച്ച് തൊട്ടാണ് യാത്ര തുടങ്ങുന്നത്.
ട്രൈപോഡ് എടുക്കണ്ടായിരുന്നു പ്രശാന്ത, ട്രൈപോഡ് എടുക്കണ്ടായിരുന്നു.
അങ്ങനെ നാല് ദിവസത്തെ യാത്രയാണ്. നമ്മൾ തിങ്കളാഴ്ച പുറപ്പെട്ട് വ്യാഴാഴ്ച രാത്രി നമ്മൾ തിരിച്ചെത്തും. വണ്ടിയിൽ ആൾ കുറവാണ് കേട്ടോ. വണ്ടിയിൽ ആൾ കുറവായതുകൊണ്ട് എല്ലാവർക്കും നല്ലപോലെ സീറ്റൊക്കെ ഉണ്ട് അതിനകത്ത് ഇരിക്കാനായിട്ട്. നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് എന്താ മാമ്പഴ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങി. ഇനി പോകുന്നത് കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രമാണ്. കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയാം, നവഗ്രഹ ക്ഷേത്രമാണത്. ഗണപതി ക്ഷേത്രമാണ്. അവിടെ നവഗ്രഹ പ്രതിഷ്ഠയാണ് കൂടുതൽ പ്രാധാന്യം.
ഇവിടുന്ന് എടുക്കാൻ പറ്റത്തില്ല, ഇനി അങ്ങോട്ട്
പിന്നെ അവിടെ ഞങ്ങൾ പോകുന്നത് അമ്മച്ചിയുടെ, അവിടെ കഴിഞ്ഞ് ഓച്ചിറ, മണ്ണാറശാല, ഹരിപ്പാട്, അമ്പലപ്പുഴ, കൊടുങ്ങല്ലൂർ, തൃപ്രയാറ്, പിന്നെ ഗുരുവായൂർ.
കൈ മാറ്റില്ലേ?
ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡേയിലെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. കാര്യം വണ്ടി തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല എന്താണ്, അല്ലെങ്കിൽ ആളെല്ലാം കൂടെ കൂടുമ്പോഴത്തേന് ഭയങ്കര ഒരു ചൂടൊക്കെ അനുഭവപ്പെടും. ഇതൊന്നുമില്ല, നല്ല തിരക്ക് കുറവുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ദാണ്ടേ നമ്മുടെ വണ്ടിയിലുള്ള ആളുകളുടെ പിക്ക് മാത്രമാണ് നമ്മൾ എടുത്തത്.
മറ്റേ
നമ്മൾ ആച്ചുവിന് ഫോട്ടോ കൊടുത്ത് ഫോട്ടോ കൊടുത്തായിരുന്നു.
ആ ഇങ്ങനെ എടുത്തോ.
പക്ഷെ അവൾക്കതങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല. അവിടെ വീഡിയോസ് എടുക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് നമ്മുടെ എന്താ നമുക്ക് എല്ലാ അമ്പലങ്ങൾക്കകത്ത് കയറുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തൊന്നും മൊബൈൽ അലൗഡ് അല്ലല്ലോ. അപ്പോൾ അതിനകത്ത് കയറുന്ന വീഡിയോസ് നമുക്ക് ഉൾപ്പെടുത്താം കേട്ടോ.
പാൽക്കാവടി ബാലസുബ്രഹ്മണ്യന്റെ
പിന്നെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ക്ഷേത്രങ്ങളെ കണ്ടിട്ടുണ്ടോ, നിങ്ങളിവിടെയൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങളിത് കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ദാണ്ടെ ഇവിടെ അടുത്താലും നമ്മുടെ എന്താ കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രത്തിൽ എത്തിയതിന് ശേഷമുള്ള പിക്കുകളാണ് കാണിക്കുന്നത്. അപ്പോൾ തുടർന്നുള്ള വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം. Okay friends.
Mampuzha അമ്പലത്തിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. ഇത് കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രമാണ്. എല്ലാവരും തൊഴുതിട്ടൊക്കെ ഇറങ്ങുവാണ്. കേൾക്കാൻ പറ്റുമോന്ന് അറിയില്ല, നല്ല റഷാണ്. റോഡ് സൈഡാണ് കേട്ടോ. അതാണ്ട് ആമിയാണ്, ആമി, പ്രശാന്തൻ, വൈഷ്ണവി, അമ്മ, ആച്ചു എല്ലാവരും ഉണ്ട്. ഞാൻ ഇവിടെ ആയതുകൊണ്ട് എന്നെ കാണാൻ പറ്റത്തില്ല. ഒരു ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഇത് കൊല്ലത്ത് നമ്മുടെ കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രമാണ്. ഇത് നവഗ്രഹ പ്രതിഷ്ഠയൊക്കെയുള്ള ക്ഷേത്രമാണ് കേട്ടോ. ഇത് അതാണ് കേട്ടോ ഞങ്ങളുടെ വണ്ടി. എല്ലാവരും വണ്ടി കയറുന്നുണ്ടേ. നന്ദൂട്ടി പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ആമി ഇറങ്ങ ഇറങ്ങ. എല്ലാവരും വണ്ടിയിലോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളിതാ ഇപ്പോൾ ഓച്ചിറയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓച്ചിറയിൽ ഇതാ ഇത് കണ്ടോ? ഓ, ഓച്ചിറ പരബ്രഹ്മമൂർത്തി ക്ഷേത്രം അറിയാലോ. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയാവോ. ആമ്പൽക്കുളം സൂപ്പർ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. വെയിലടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുമോ അറിയാൻ വയ്യ.
താണ്ടേ ഇതാണ് കേട്ടോ ഞങ്ങൾ വന്ന ബസ്, ഫ്രണ്ട്സ് ട്രാവൽസ് എന്ന് പറയുന്നത്. എ സി ബസ്സാണ്. നമ്മുടെ വീട്ടിനടുത്തുള്ള കേരളപുരത്ത് തന്നെയുള്ള ബസ്സാണ്. ദാണ്ട് ഇതാണ് ഓച്ചിറ ക്ഷേത്രം. ഞങ്ങൾ ഇഞ്ഞും ഉണ്ടാക്കി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഗണപതി ക്ഷേത്രവും അതിൻ്റെ അപ്പുറത്ത് അയ്യപ്പ ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇഞ്ഞി വന്നതുകൊണ്ട് അവിടെ ഒന്നും കയറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് നടന്ന് പോകുന്നവരുണ്ടായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എല്ലാവരും വരുന്നത് കൊണ്ടായിരിക്കണം ആരും വലിയ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞില്ല. കാളയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ തൊഴാനായിട്ട്. ആണ്ടേ എല്ലാവരും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. രണ്ട് ക്ഷേത്രമുണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട്. അതാണ് ഇവിടെ കൈയും കാലും ഒക്കെ മേടിച്ച് വെക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് ചേട്ടനൊക്കെ ഉണ്ട്, മോളും ചേട്ടനൊക്കെ ഇവിടെ എവിടെയോ ഉണ്ട്. എന്നെ മാത്രം ഇതിൽ കാണത്തില്ല, കാര്യം ഞാനാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എന്നെ മാത്രം കാണാത്തത്. ഓക്കേ, ആണ്ടേ ഞങ്ങൾ ദാണ്ടേ ഓച്ചിറയുടെ ഒന്നാമത്തെ അമ്പലത്തിൽ കയറിയിട്ട് അടുത്ത അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. സെക്കൻഡ് ക്ഷേത്രത്തിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അവരവിടെ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. അപ്പം വരും വരും അവർ. ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ക്ഷേത്രം. ആണല്ലേ, അടിപൊളിയാട്ടോ. നല്ലൊരു പ്രത്യേക വൈബാണ് ഇവിടെ. ഒരുപാട് ആച്ചു ഇങ്ങോട്ടൊക്കെ ആച്ചു അമ്മ അവിടെ ആച്ചു നന്ദൂട്ടിയും ആ നാത്തു എന്താ വൈഷ്ണവി അവരമ്മയൊക്കെ പുറത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് തോണ്ട് ചേട്ടനും മോളും കൂടെ തോണ്ട് തൊഴുതിട്ട് വരുന്നുണ്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ഓച്ചിറ പരബ്രഹ്മമൂർത്തി ക്ഷേത്രം. പോവാട്ടോ, നാഗക്ഷേത്രം അവിടെയാണ്. അതുകൊണ്ട് എൻ്റെ അമ്മ വരുന്നുണ്ട്. അമ്മ എളുപ്പമാ. ആച്ചു എന്തോ വൈഷ വൈഷമ്യത്തോടൊക്കെ നടക്കുന്നു. അതുകൊണ്ട് വൈഷ്ണവി അവിടുന്ന് നടന്നു വരുന്നു. നന്ദൂട്ടി ഒരമ്മൂമ്മയും പുറ കാണ കാണുന്നില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആച്ചുവും ആമിയും ഒരച്ഛനും കൂടെ തൊഴുതിട്ടിപ്പം തിരിച്ചു വന്നതാണ്. നമ്മുടെ ശ്രീദേവി ചേച്ചിയൊക്കെ തൊടുന്നു വരും. ശ്രീദേവി ചേച്ചിയും ഗംഗ ചേച്ചിയും കൂട്ടായി കേട്ടോ.
ശനിദോഷ നിവാരണത്തിനും ശത്രു സംഹാരത്തിനും ക്ഷേത്രാചാരങ്ങളിൽ ഏറ്റവും ശ്രേയസ്കരമായ വഴിപാടാണ് വെടിവഴിപാട്.
ഇതാണ് നാഗക്ഷേത്രം കേട്ടോ. നാഗക്ഷേത്രം.
മലയാളമടക്കി വാഴുന്ന നാഗരാജന്റെ തിരുമുൻപാകെ പാടി
നാഗക്ഷേത്രം അവർ കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട്.
നാഗരാജന്റെ തിരുമുൻപാകെ.
ഞങ്ങള് കത്തി പിടിച്ചോണ്ടിരിക്കുന്നു ചേട്ടൻ. അമ്മ അവിടെയും തൊഴുതോണ്ടിരിക്കുന്നു.
കത്തി കത്തി.
എന്തോ?
കത്തിയടി.
അല്ല, മൂർച്ചയുള്ള കത്തി.
ആപ്പിള് കിട്ടിയായിരുന്നു.
എത്ര രൂപ? മുപ്പത്. എന്തെടുത്താലും മുപ്പത്.
എന്തെടുത്താലും മുപ്പതാന്ന്.
എന്തെടുത്താലും ഇരുപത്. ഇരുപത് അപ്പുറത്ത് മുപ്പത്.
എന്തോ ചേണ്ടാ, നമ്മളെ വീട്ടിൽ കിടപ്പുണ്ടല്ലോ പോള്, ഇങ്ങോട്ട് വാ. അതാ എന്തെങ്കിലും മേടിക്കണ്ടേ, അവക്ക് മേടിച്ചു കൊടുത്തോണ്ട് എന്തെങ്കിലും മേടിക്കണം.
അത് മേടിച്ചല്ല മാമൻ, ചുമ്മാ കൊടുത്തയാ.
ആ നാ വെറുതെ എടുത്ത് ഫ്രീ.
എന്തുവാ
എന്നാ പിന്നെ അവക്ക് ഫ്രീ ആയിട്ട് എന്തെങ്കിലും മേടിച്ചു
എന്തുവാ എന്തോ എടുത്ത്?
ബാ, അച്ഛൻ വേറെ കാര്യം മേടിച്ചില്ല നമുക്ക്. ബാ
വാ.
ബാ.
ആമിയുടെ കിണുങ്ങൊക്കെ കാണണോ? കാണിച്ചു തരാം. എന്നാ കിണുങ്ങ ആമി.
ചേരുന്നത് കാലേ കെട്ടടി, കാലേ കെട്ടടി, ചേരത്തില്ലെന്നാ.
അമ്മ പൈസ ഇങ്ങെടുത്തോ.
ഏത് പൈസ അടങ്ങിരി അവിടെ നോട്ടത്തിനൊക്കെ എന്തിനാ?
എന്ത്
ദാണ്ടെ അവര് ഈ ആമിക്ക് ചെരുപ്പ് വാങ്ങിക്കുന്നു കേട്ടോ. ചെരുപ്പ്. ഞാൻ ഒരു ബാഗ് നോക്കിയിട്ട് ഈ പ്രശ്നമായിട്ട് വാങ്ങിച്ചു തന്നില്ല. നൂറ് രൂപയുടെ ബാഗ് എനിക്ക് വാങ്ങിച്ചു തന്നില്ല. അതൊന്നും വേണ്ട, എന്തിനാ അതൊക്കെ?
മക്കളെ ഇങ്ങനെ
ഇത് നോക്കാതെ
നമുക്കിങ്ങനെ
അത് അളവാന്നോ?
ഇത് നോക്ക്, അതൊന്നും കൊള്ളത്തില്ല. ഇത് സ്ലിപ്പർ മതി, അതൊന്നും ഇടത്തില്ല.
ശരിയാ ചേണ്ടാ, ഇത് വാങ്ങിച്ചു കൊടു ചെരുപ്പ്.
സ്ലിപ്പർ മേടില്ല, അതൊന്നും ഇടത്തില്ല മോനെ.
അത് മതിയാണെങ്കിൽ കയറ്റിക്കൊടു.
ഇത് കേറുമോ? ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, തൊടരുത്, ഞാൻ എടുക്കും. ഇതെത്ര? ഇത് അമ്പതിന്റെയാണോ?
വേണ്ട, അതൊന്നും വേണ്ട, ബാഗൊന്നും വേണ്ട.
വേണ്ട, എന്തുവാ അതാ വീട്ടിൽ കിടന്ന എല്ലാം ഉണ്ട്.
ഇഷ്ടം പോലെ വീട്ടിൽ കിടപ്പുണ്ട്.
അത് കറക്റ്റ് മതി.
ഇതേപോലെയുള്ള എന്തെല്ലാം മേടിച്ചിട്ടേക്കുന്നു.
ഇത് മതിയോ?
എടുത്ത് അയ്യത്ത് ഇറങ്ങിയേക്കാ അതൊക്കെ.
അതിട്ടോണ്ട് നടക്കാൻ പറ്റുമോ കൊച്ചിന്?
ഞാൻ പൊട്ടിച്ചു തരാം.
അല്ല, അതിട്ടോണ്ട് നടക്കാൻ പറ്റുമോ?
നടക്കാൻ പറ്റുമോ? മതിയോ?
പിടുത്തമില്ല,
അവൾക്ക് അങ്ങനെ ഇട്ടോണ്ട് നടക്കാൻ അറിഞ്ഞൂടാ.
അതോ സ്ലിപ്പർ മേടിക്കണോ?
പിടുത്തമില്ല.
ആ,
എത്ര അത്?
നൂറ് രൂപ.
നൂറോ?
അത് നൂറ്.
കൊച്ചി ഇടത്തില്ലത്, കാലേന്ന് ഊരി ഊരി പോവും.
ആ, ഇടത്തില്ലെങ്കിൽ ഇടണ്ട. ബാഗ് നോക്കി ഞാൻ നല്ല തുറന്നുകൊണ്ടേ മേടിച്ചത്. നിങ്ങൾ തോളൊക്കെ കിടന്നാൽ മതി.
അതെത്ര? അത് നൂറാണോ?
ഇരുന്നൂറ് രൂപ.
എല്ലാം ഇരുന്നൂറോ?
പിടിച്ചോണം, നിനക്ക് മേടിച്ചു തന്നതാ.
ഒരു ക്രോപ്പ്.
ആണോ അത്?
വേണോ?
നമുക്ക് പോവാം, വണ്ടി എടുക്കൂ. വാ പോവാം, വണ്ടി എടുക്കൂ.
ഇല്ലടി പെണ്ണെ.
വേണോ അത്?
സമയം എത്രയായി?
ഇങ്ങനെ എടുക്കട്ടെ, അങ്ങ് എടുക്കട്ടെ.
വേണോ നിനക്കണം? ഞാൻ
നീ കൊടു.
എന്റെ ചെരുപ്പ് അന്നത്
ആ എന്നാ വേടിയിട്ട്.
ശരി, കവറിനിട്ടാ.
കിടക്കുവാ.
വേണോ അത്?
എന്റെ ചെരുപ്പ് അന്നത് കിടക്കുവാ.
എന്തുവാ
ആ ചെരുപ്പ് മറ്റേ പഴയ.
നിനക്കിത് മേടിച്ചതില്ലേ?
എന്നാ കൊടുക്ക്.
എന്തോ ഇത്?
അത് മതിയോ?
ഇരിക്കുന്നെല്ലാം കിട്ടുക.
അത് മതിയോ?
അച്ഛാ, അത് അതങ്ങനെ.
ആ ടൈപ്പ് വേണ്ടമ്മ. ആ അല്ല, കളറ് മറ്റേത് മതിയോ? അത് വേണോ നോക്കിയത്? ഏതെങ്കിലും വേണോ നോക്കിയോ? നിങ്ങളടുത്ത് ചോദിച്ചാ. പക്ഷെ എടുത്ത കളർ കൊള്ളാം.
ഉറപ്പിക്കണം, ഏതാന്ന് വെച്ചാൽ ഉറപ്പിക്കണം, ഉറപ്പിക്കാം.
ഇത് കൊള്ളാമോ? ഇത് കൊള്ളാം. ഏതാ കൊള്ളാന്ന്?
കളർ നോക്കുമല്ലേ അണ്ണാ, നോക്കണ്ടേ?
അത് തന്നെ ഉറപ്പിക്കും.
അല്ലാതെ കള കവറിയിരിക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ല. കവറിൽ നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ.
അമ്മേ,
ഉണ്ട്.
വേടിര് വേടിര്. അതിനെക്കാട്ടി നല്ല മറ്റേതല്ലേ അമ്മ?
ഇരുന്നൂറ്റമ്പത് രൂപ.
അതിനെക്കാട്ടി മറ്റേതല്ലേ? ഏതാ വലുത്? അത് ഇച്ചിരി കൂടെ വലുതാന്ന് തോന്നില്ലേ അമ്മ?
അല്ല, അളവല്ല, കളർ വ്യത്യാസം.
ആണോ? ഏതാ നല്ലത്? നമ്മളെ താമസിക്കുന്ന ഇത് മതിയോ? ആ കൊടു. ഞങ്ങളങ്ങനെ മണ്ണാറശാല എത്തിട്ടോ. ഭുജംഗ ഭുജംഗ കുലാധിപം ഗണനാഥമാരാധായി. ഇത് മണ്ണാറശാല ക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഡേ മണ്ണാർശാലേൻ്റെ ഇടയ്ക്ക് ഹരിപ്പാട് ക്ഷേത്രത്തിൽ ഇറങ്ങിയായിരുന്നു. ആമിയൊക്കെ ഉറക്കമായതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് മണ്ണാറശാല ക്ഷേത്രത്തിലാണ്. ഇവിടെ എല്ലാ സംഭവങ്ങളുണ്ട്, അറിയാമായിരിക്കുമല്ലോ. എനിക്ക് തോന്നുന്നു പ്രശസ്തമായ ക്ഷേത്രമാണ്, നാഗരാജ ക്ഷേത്രമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് പ്രശാട്ടം ആമിയെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി എടുത്തോണ്ട് നടക്കണം. ഉറക്കത്തിൻ്റെ ചെവിടാ കേട്ടോ, അതുകൊണ്ട് അവളെ എടുത്തോണ്ട് നടക്കണം. അതുകൊണ്ട് പ്രശാട്ടം അവിടെ ഇരുന്ന് ബുദ്ധിമുട്ട്. അപ്പം നമുക്ക് അടുത്തടുത്ത് വെച്ച് കാണാം കേട്ടോ. അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് വിശേഷങ്ങൾ കാണാൻ പറ്റും. ഞങ്ങൾ അകത്തേക്ക് കയറാൻ പോവാണ്. ഇവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കയറി നേരെ ചോറ്റാനിക്കരയ്ക്ക് പോവുകയാണ്. ചോറ്റാനിക്കര കഴിഞ്ഞ് നേരെ ഗുരുവായൂർ. നമുക്ക് കാണാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഫുള്ള് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തും. വോയിസിന് കുറച്ച് ക്ലാരിറ്റി കുറവാണ്, കാര്യം അമ്പലത്തിലെ കൊട്ടൊക്കെ ആയതുകൊണ്ട്.
കൈ മുറിയേ.
ഞാൻ ചാനലുണ്ട്, തരാം ഞാൻ. ഫോണുണ്ടോ? ഞാൻ കാണിച്ചു തരാം.
എന്താ?
രണ്ടുപേരുടെ ഉണ്ട്, രണ്ട് ചാനലുണ്ട്. എല്ലാവരെയും ഞാൻ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും നിങ്ങളെല്ലാവരുടെയും. ഞങ്ങൾക്ക് ഇതായി, ഡോളറൊക്കെ ആയി, കംപ്ലീറ്റ് ആയി. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്താൽ മതി.
പൈസ വരാറായി.
ഡോളർ കംപ്ലീറ്റ് ആയി.
ലൈഫിനൊക്കെ വന്നില്ലേ പൈസ?
ഏ അല്ല, ഞങ്ങൾക്ക് നാലായിരം മണിക്കൂറും ഞങ്ങൾക്കിപ്പം അയ്യായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞ് നൂറ് ഡോളറും കഴിഞ്ഞ് നൂറ് ഡോളറും കഴിഞ്ഞ്.
പൈസ വന്നില്ലേ?
അത് നമ്മൾ ഈ ചെയ്യുന്ന ആഡ് വരും, പരസ്യം വരും നമ്മൾ ചെയ്യുന്നതിനകത്ത്. അപ്പം നമുക്ക് പരസ്യം വരും. സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, യെസ്, ഇത്രയേ ഉള്ളൂ.
ഇട്ടാലേ വൈ വൈഫൈ.
മേളി വെക്ക്, എടുക്കാൻ
നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രേണുസുധിയിലാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് കേട്ടോ.
ഇവിടെ പൊട്ടി വെക്കടി.
കാര്യം ഞാൻ രേണുവിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ അല്ല. ഏതാണോ സോഷ്യൽ മീഡിയ അന്നത്തെ വിഷയം ഇന്നലെ ഇട്ടില്ല, ആ വിഷയത്തെ വിട്ട് റിയാക്ഷൻ ഇല്ല. ഇതല്ലാതെ നമ്മളെ ജിസ്മോൾ ഓരോ മരണവും ഓരോ ഏതാണോ ട്രെൻഡിങ് അത് വെച്ച് ചെയ്യും എല്ലാ ദിവസവും. എന്തോത്തിലാ വിളിക്കുന്നത്? വൈഷ്ണവി, ഫോണിലൊന്ന് വിളിയടി, അമ്മയെ വിളിക്കാൻ. യൂട്യൂബല്ലേ?
ഓ, ഇവരുടെയാണോ രേണു സുധിയുടെയാണോ പറയുന്നത്?
അമ്മയൊന്നുമല്ല, അമ്മ. ഏ ഇത് രേണു സുധിയുടെ പറയുന്ന. ഇത് ഇതിനകത്ത് അല്ലാതെ ഒത്തിരി കേസുകളുടെ ഉണ്ട്. ഇതിനകത്ത് അല്ലാതെ ഷോർട്സ് ഉണ്ട്, ഞങ്ങളുടെ കോമഡി ഷോർട്സ്, ഞാൻ ചേട്ടനോട്ടുള്ള.
അത്
കൊടുങ്ങല്ലൂർ തുറക്കല്ലേ?
കൊടുങ്ങല്ലൂർ
നെറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്.
നെറ്റ് ഓഫല്ല, വൈഫൈയാ, വൈഫൈ.
അല്ലാതെ നെറ്റില്ലേ?
ആ.
ഇത് കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ അമ്മയുടെ അറിയാലോ, കൊടുങ്ങല്ലൂർ വളരെ പ്രശസ്തമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണിത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തില് അമ്മയൊക്കെ അവിടെ എന്തോത്തിന് പോകുന്നത്, എങ്ങോട്ട് പോയി? ആ, ഇവിടുത്തെ ഏറ്റവും വലിയ ആചാരമാണ് കേട്ടോ ആ സമർപ്പണം. പിന്നെ വാളും ചിലമ്പും കൊണ്ടുവന്ന് ദേവിക്ക് രണ്ടു പ്രാവശ്യം പ്രദക്ഷിണം വെക്കുന്നത്. ഇതിപ്പോ സമയം അഞ്ചു മണിയൊക്കെ ആ ടൈം ആയതേ ഉള്ളൂ കേട്ടോ. നല്ല ആളുണ്ട്, ഒരുപാട് ആളുകൾ, സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. നല്ല ഒരു ഇതുള്ള ക്ഷേത്രമാണ്. അതാണ്ട് എൻ്റെ മക്കളും ചേട്ടനോട് ദോ പോന്നു കണ്ടോ. ആ, പക്ഷെ നല്ല പാട്ടൊക്കെ ഉണ്ട്. എനിക്ക് കോപ്പറേറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്തായാലും.
വൈഷ്ണവിയും അവരമ്മയും കൂടെ അവിടെ എങ്ങാണ്ട് പോയിരിക്കുന്നതുകൊണ്ട് അമ്മ വിളിക്കാൻ പോയതാ. അമ്മ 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 വാ. അവരെന്താ വരാത്തെ? അവരവിടെ എന്തോത്തിനാ പോയതാ? കണ്ടോ, ഇതാണ് ക്ഷേത്ര പരിസരം. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആമിക്കുട്ടൻ വിളക്കി വന്ന് തൊഴുതിട്ട് ഓടി കേട്ടോ. ആ ഞങ്ങളങ്ങനെ അമ്പലത്തിന് വെളിയിലെത്തി കേട്ടോ. ഇവിടെ ഭയങ്കര രസം ഉണ്ടായിരുന്നു കാണാനായിട്ട്, പക്ഷേ അത് ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ താണ്ടേ ഇവിടെ എല്ലായിടവും കറങ്ങി. ചായ കുടിച്ചോ? ശോഭ ചേച്ചി എൻ്റെ ഫാമിലി വാ, നമുക്ക് പോവാം.
ചായ ചായ കുടിക്കാം, ബാ ബാ.
ശോഭ ചേച്ചി ഇങ്ങോട്ട് വായേ, അവിടെ വെച്ചിട്ട് വെച്ചിട്ട് വാ, വെച്ചിട്ട് വാ, വെച്ചിട്ട് വരാൻ, വെച്ചിട്ട് വാ, വെച്ചിട്ട് വാ. അങ്ങനെയുള്ള ഒന്നും കയ്യിലൊന്നും ഇട്ടുകൂടാ യഥാർത്ഥത്തിൽ. ആന്ന് ആ ചായ കുടിക്കുന്നു, ചായ ചായ
ചായ ഇല്ലയോ? അതല്ല ചോദിച്ചത്, ഇത് വേണമെന്ന് ചോദിച്ചത്. എന്നാ ആ ചായ കുടിച്ചു.
ആ വേണം.
മോക്ക് വേണ്ട ചായ? ഏ എല്ലാവർക്കും ചായ ഇടട്ടാ.
ചായ കുടിക്കും, ചായ ചായ. അവരെനിക്കൊന്ന് കടയിൽ പോയായിരിക്കും ചായ കുടിക്കുക, അല്ലയോ?
പോയിട്ട് വരട്ടെ. നിങ്ങൾ അത് പിന്നെ ചെന്ന് അത് ചെന്ന് ശല്യം ചെയ്യുന്നതിന്.
അല്ല, ഞാൻ അവരെ അല്ലല്ലോ, അവരെ ശോഭ ചേച്ചിയുടെ കാര്യം പറഞ്ഞത്.